ഞാൻ ആർട്ടിസ്റ്റ്, ഞാനാ ഫെയിം. എനിക്ക് മുകളിൽ ആരെയും വളരാൻ ഞാൻ സമ്മതിക്കുന്നില്ല, കേട്ടല്ലോ? സൂക്ഷിച്ചു കേട്ട് നിന്നോണം എന്റെ മുന്നിൽ. ഞാൻ ആ ദിവ്യനൊന്ന് വിളിക്കട്ടെ, ആ ജോത്സ്യനെ. ജോത്സ്യനെ, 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 ജോത്സ്യനെ,
ഇയ്യേ, എന്തോ ആണ്, എന്തോ വിളിയാണ് വിളിക്കണത്.
ജോത്സ്യനെ വിളിച്ചത്.
നീ ആ എന്ത് തോന്നിയാസാണ് ഒരു ജോത്സ്യനെ ഇങ്ങനെയാണ് വിളിക്കണത്?
പിന്നെ പിന്നെ ആ ആ
ഓ, ഇങ്ങനെയാണ് വിളിക്കണത്. അതൊരു സിദ്ധനാണ്, അല്ലാതെ ആലപ്പുഴയിലെ ചിത്തനല്ല. ഏതാദ്യം മനസ്സിലാക്കും. എന്തൊരു തോന്നിയ ദിവസത്തെ വിളിയാണ് വിളിക്കണത്. അങ്ങോട്ട് മാറി നിൽക്കാം, അങ്ങോട്ട് ഞാൻ വിളിക്കാം. ജോത്സ്യാ, വാ ജോത്സ്യാ, ഇവിടെ ഉണ്ട്.
നന്ദകിശോര ഹരേ മാധവ നീയാണെന്നഭയം.
ഞായറാഴ്ചയായിട്ട് മുടിവെട്ടാൻ പോയാലാ വേണ്ട. ഓ, അവിടെ ബംഗാളി പോയി അവൻ വെട്ടി കുളവാക്കിയിട്ട് വരും. അത് തന്നെയല്ലേ പിള്ളേരെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അമ്മമാര് എല്ലാവർക്കും കൂടെ വെട്ടാനുള്ള കാശ് വരെ കുഴപ്പമില്ല. ബാബുസ്വാമി എന്റെ ആശ്രമത്തിൽ വന്നിട്ടുണ്ട്. ബാബുസ്വാമി ഒരുപാട് ഡാൻസ് കളിക്കും ബാബുസ്വാമി.
അതെ, വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. ആ
എന്തെല്ലാം നല്ല ദിനങ്ങളായിരുന്നു.
ആ ഞങ്ങള് വന്നെന്താന്ന് വെച്ചാലേ,
അങ്ങനെ ബാബുസ്വാമി ഏ
ചേട്ടാ സ്റ്റോപ്പ്.
നീ ഞാനെന്ന് പറയാ,
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആർട്ടിസ്റ്റ്, ഞാനാ fame. Out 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 out. എന്നെ മനസ്സിലായോ?
എനിക്ക് മനസ്സിലായില്ല കേട്ടോ, സോറി, ക്ഷമിക്കണം ക്ഷമിക്കണം, എനിക്ക് മനസ്സിലായില്ല.
എന്നെ മനസ്സിലായില്ലേ? അയ്യോ, ഞാൻ ഒരുപാട് വെബ് സീരീസിലും റീൽസിലുമുള്ള താരമാണ്.
ആണോ? ഞാൻ കാരണം എനിക്ക് കിട്ടുന്നില്ല, ഞാൻ വെബ് സീരീസ് കാണാൻ എനിക്ക് കിട്ടുന്നില്ല, മുഖം കണ്ടിട്ട് എനിക്ക് മനസ്സിലാകുന്നില്ല, അതാണ്.
ഒരുപാട് വെബ് സീരീസിലുണ്ട് ഞാൻ.
ക്ഷമിക്കണം കേട്ടോ, എനിക്ക് മനസ്സിലാകത്തില്ല. മുഖം കണ്ട് മനസ്സിലാകുന്നെങ്കിൽ ഞാൻ സമ്മതിക്കുമല്ലോ.
എന്നെ മനസ്സിലായില്ലേ?
ഇല്ല, മനസ്സിലാകുന്നില്ല.
വേണ്ട, എന്നെ മനസ്സിലാവാത്ത ഒരു സ്ഥലത്ത് ഞാൻ നിൽക്കുന്നത് ശരിയല്ല.
ഏ ഷേ, അല്ല, എനിക്കത് മനസ്സിലാകാത്തതുകൊണ്ടാണ്.
ഞാൻ പോവുക.
അല്ല, അതെ, ഗീതാറാണി വെബ് സീരീസ് കൊള്ളാം.
അതെ,
അരി തിളയ്ക്കുന്നു, അമ്മ വിളിക്കുന്നു, വിടു മോലാളി എന്ന് പറഞ്ഞ വെബ് സീരീസ്, പതിവ്രതയുടെ അഞ്ചാമത്തെ ഭർത്താവ് എന്ന് പറഞ്ഞ വെബ് സീരീസ്.
അതിലെ നായിക. അയ്യോ, അതിലെ സെക്കൻഡ് ഹീറോയിൻ.
എന്റെ ദൈവമേ, ഞാനതെല്ലാം കണ്ടിട്ടുണ്ട്. ഞാൻ ഭയങ്കര ഫാനല്ലേ ഞാന്.
എന്നിട്ട് എന്റെ മുഖം കണ്ടിട്ട് മനസ്സിലായില്ലെന്ന് പറഞ്ഞു.
അല്ല, അതിലൊന്നും മോഹം കാണിക്കുന്നില്ലല്ലോ. അപ്പൊ അതാണ് തിരിഞ്ഞു കിടന്നപ്പോ എനിക്ക് കിട്ടി.
ആ
അതാണ് ഞാൻ എനിക്ക് അങ്ങനെ കിട്ടിയത്. അതാണ്, ഒന്നും വിചാരിക്കില്ല കേട്ടോ.
അത് ശരി.
ഞാൻ അതാരാന്ന് എനിക്ക് കിട്ടിയില്ല പേരിന്.
ഇല്ല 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 ഇല്ല, എന്റെ ഹസ്ബൻഡാ.
അല്ലല്ല, പേര് പേരെന്തോന്നാണ്?
പേര് മണിയപ്പൻ, മണിയപ്പൻ മണിയപ്പൻ
ഏ ഓ മണിയപ്പൻ, നല്ല പേരാട്ടോ. എന്തായാലും പറയൂ.
ജോത്സ്യരെ, ഞാൻ വന്നത് എന്താന്ന് വെച്ചാല് എനിക്ക് ഒരു കാര്യം ചോദിച്ചറിയാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ.
ആ ഏ അല്ല അല്ല, അത് ദൈവത്തെ വിചാരിച്ച് ഉപദ്രവിക്കല്ലേ.
അതെന്ത്?
ഞാനൊരു വാപ്പായ കോടാലിയാ. നിങ്ങൾ എന്തായാലും പറയും, ഞാൻ വെളിവില്ല വല്ലതും വിളിച്ച് പറയും. നിങ്ങളിതുകൊണ്ട് യൂട്യൂബിലിടും, വൺ മില്യൺ അടിക്കും, ആൾക്കാർ എന്നെ തോളെ കയറാൻ വരും. അതുകൊണ്ട് എന്നെ ഉപദ്രവിക്കല്ലേ, ദൈവത്തെ വിചാരിച്ച ഭഗവാനെ വിചാരിച്ചു ഞങ്ങളെ ഉപദ്രവിക്കല്ലേ പ്ലീസ്. ഏ
ജോത്സ്യരെ, ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നതാണെന്ന്.
ഭഗവാനെ വിചാരിച്ച് പൈസ കടം ചോദിക്കല്ലേ. ഞാനിപ്പോ ഞായറാഴ്ച രണ്ടാഴ്ച പേടിച്ച് ഞാൻ അപ്പുറത്ത് ബാത്റൂമിൽ പാത്തിരിക്കുമായിരുന്നു. ഒരു സ്ത്രീ ശബ്ദം കേട്ടോണ്ട് ഇറങ്ങിയെന്നേ ഉള്ളൂ. ഞാൻ കടം ചോദിക്കരുത്.
അയ്യോ, ഞാൻ പൈസ ചോദിക്കാൻ വന്നതല്ല, ഞാൻ കരിയറിനെ കുറിച്ച് ചോദിക്കാൻ വേണ്ടി വന്നതാ.
പിന്നെ കരിയോയിലിനെ കുറിച്ച് എവിടാന്നോ വല്ല വാട്സാപ്പിലും ചോദിച്ചോ, ഞാനാന്നോ കരിയോയില്ല.
കരിയോയിലല്ല അവള് പറയണത് തെറ്റിപ്പോയിട്ടാണ്.
ഏ
ഇവളുടെ വളർച്ചയെ കുറിച്ച് ചോദിക്കാൻ വേണ്ടി വന്നാണ്.
അതെ,
അവർക്ക് വളർച്ച ഉണ്ടാവണേ ആദ്യം നിന്റെ തളർച്ച ഒന്ന് മാറ്റേ. എടാ നിന്റെ മേൽചുണ്ടില്ലാതെ നീ എന്തോ ഈ പറയുന്നത്?
അങ്ങനല്ല, അതല്ല പറഞ്ഞത്.
ഏ
അതായത് അവളുടെ വളർച്ച, അവളുടെ കരിയർ ഉണ്ടല്ല, അമ്മ എതിര് നിൽക്കുകയാണ്.
ഓഹോ ഹോ ഷോ, ഒന്നും പെറ്റതുള്ള ഒരു മകളുടെ വളർച്ചയ്ക്ക് എതിർ നിൽക്കുക എന്ന് പറഞ്ഞാൽ എന്തുവാ ഇത്? ഞാൻ എന്തുവാ എന്തുവാ ഇത് കേൾക്കുന്നത്? എന്തുവാ അങ്ങനെ?
എന്റെ അമ്മയുടെ കാര്യമല്ല പറഞ്ഞത്.
പിന്നെ അങ്ങനെ അമ്മയോ ഈ തള്ളയുടെ തീരം പണിയാണ്.
ഏ?
ഇവിടെ ആരേലും വന്ന് അങ്ങ് തളർത്തി കളയുക.
എവിടെ പോവാണ്?
ഇന്നാളൊരു ദിവസം ആരാണ്ട് വന്നപ്പോ ഞാൻ കള്ളനാന്ന് പറയാം, പതിനാല് പത്താം റിമാൻഡ് കയറ്റി എന്നെ.
അയ്യോ, ജോത്സ്യരുടെ അമ്മയുടെ കാര്യമല്ല ഈ പറഞ്ഞത്.
പിന്നെ ആരുടെ കാര്യമാണ് പറയാ?
താരസംഘടന അമ്മയില്ലേ?
നമ്മുടെ ഇപ്പൊ ശ്വേതാമേനോൻ മാഡം ഇരിക്കുക.
അതെ അതെ അതെ.
അല്ലല്ല, അത് ഞാൻ സംസാരിക്കും.
ആ
അതിൽ മെമ്പർഷിപ്പ് ഉള്ള ഒരു ആർട്ടിസ്റ്റിനെ എന്തിനു വിലക്കുന്നു?
അങ്ങനല്ല, മെമ്പർഷിപ്പിന്റെ അല്ല, ഇവള് മെമ്പർഷിപ്പിന് വേണ്ടി അമ്മ ചെന്ന് അവരുടെ ഓഫീസിൽ ചെന്നപ്പോ അവര് പറയാണ് മെമ്പർഷിപ്പിന് വേണ്ടി നിങ്ങോട്ട് വന്നിണ്ടല്ല മുട്ടുകാലി തല്ലി ഓടിക്കുമെന്ന് പറഞ്ഞു.
അത് ഞാൻ സംസാരിക്കും. പിന്നെ ഏ ഏ ഓ ആ അങ്ങനത്തെ വിലക്കിന് നമുക്കൊന്നും ചെയ്യാൻ മാർഗമില്ല കേട്ടോ.
അത് മാത്രമല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം, എന്നെ പോലൊരു പേരെടുത്തൊരു നടിയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കേരളത്തില് ശത്രുക്കളില്ല.
ഏ ഏ ഓഹോ ഹോ,
എനിക്കൊരു എതിരാളി എന്ന് പറയാൻ കേരളത്തിലെ ഒരു നടിമാരും ഇല്ല, ഇല്ല.
മലയാളി നടിമാരില്ല. ആ ഹാ
പക്ഷെ ബോളിവുഡിൽ നിന്നും എനിക്ക് ശക്തമായിട്ടൊരു എതിരാളി ഉണ്ട്.
അതായത് ആരാ അത്?
ഈ പതുക്കെയൊക്കെ അഭിനയിക്കുന്ന ഒരു നടികളുണ്ടല്ലോ, ഒരു ഓ ദീപിക പതുക്കെ ഓൺ.
ഏതാണ്? പതുക്കെ ഓണം. അങ്ങനെ ദീപിക പതുക്കെ ഓണാവുന്ന ഏത് നടിയാ അതിഥി?
ആ
എന്താ പറയുന്നത്?
എന്ത് ഭക്ഷണമാണ് പറയുന്നത്? ഒരു പേര് പോലും പറയാൻ നിനക്കറിയത്തില്ലേ?
അയ്യോ, അത് പിന്നെ ആ
ജീവിക പതുക്കോളല്ല, ജീവിക പോക്കോൺ.
ദീപിക പോ എടാ പോപ്കോണും പതുക്കെ ഓണും ഒന്നും അല്ലെന്ന്, ദീപിക പത്കോൺ അങ്ങനെയാണ് അവരുടെ പേര്.
ആ അതായിരുന്നു.
അതുപോലും അറിയാതെ വന്നേക്കുന്നത്.
അത് ശരി.
ചുമ്മാ ഞാൻ ശപിക്കാൻ ഇല്ലാതെ കളയണ്ട അങ്ങനെ.
ആ
ആ അയ്യോ, അങ്ങനെയൊക്കെ ഉണ്ടോ?
പിന്നെ ഞാൻ
ഈ അത്ഭുത സിദ്ധികളൊക്കെ ഉണ്ടോ?
സത്യം പറഞ്ഞു ഇന്ന് ഞായറാഴ്ചയാ, എല്ലാവരുടെ അനിയത്തിയുടെ വീട്ടിൽ പോയേക്കോ.
ആ
അല്ല ഇവിടെ അതൊന്നും അല്ല, മേട് കബഡിയൊക്കെ എടുത്ത് എറിയും എല്ലാം കൂടെ.
അയ്യോ അതല്ല, അത് കുൽസിത പ്രവർത്തികൾ, ഇത് അത്ഭുത പ്രവർത്തികൾ.
ഏ ആ പിള്ളേരെ അല്ല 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 അല്പം ഞാൻ ഞാൻ ഞാനും ഞാൻ ഞാൻ അങ്ങനെ ചെയ്യുന്നവനെ.
ആ
അന്തരീക്ഷത്തിൽ നിന്ന് എന്തെങ്കിലും എടുത്തിട്ടുണ്ടാ?
എന്നെ പെറ്റ തള്ളയാണ് സത്യം. ഞാൻ ഇന്നേ വരെ അന്തരീക്ഷത്തിൽ നിന്നൊന്നും ഞാൻ എടുത്തിട്ടില്ല. പക്ഷേ ഇരുട്ട് വാക്കിന് എന്തായാലും എന്റെ കൈപ്പാങ്ങിന് കിട്ടിയാൽ ഞാൻ എടുക്കും, ഞാൻ മടിക്കുത്തി കയറ്റും.
ഏ
അല്ലാതെ അതിന്റെ കേസ് വേറെ നടക്കുന്നു.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഈ ജോത്സ്യനെ കാണാനായിട്ട് ഈ ഇൻഡസ്ട്രിയിൽ നിന്നിട്ട് ഞാനല്ലാതെ മറ്റേതെങ്കിലും താരങ്ങളോട് വന്നിട്ടുണ്ടോ?
ഏ ഏ ഇഷ്ടം പോലെ വരുമല്ലോ,
ആരൊക്കെ, ഏതൊക്കെ താരങ്ങളാ വന്നിട്ടുള്ളത്?
ഇഷ്ടം പോലെ. അതായത് മണിക്കുട്ടൻ എന്ന് പറയുന്ന പയ്യനില്ലേ, ജിമ്മ് മണിക്കുട്ടൻ, അതെ കൊച്ചുണ്ണി,
ആ മറ്റേ ജിമ്മ്. ആ ആ മണിക്കുട്ടൻ. ഓ
ആ നിങ്ങളെ കൊച്ചുണ്ണിയിലെ മണിക്കുട്ടൻ.
അത് ആ പയ്യൻ ഇവിടെ വന്നിട്ടാണ് ഞാനാണ് രക്ഷപ്പെടുത്തി വിട്ടുകൊടുത്തത്.
ആണോ?
പിന്നല്ലാതെ ഇവിടെ വരുമ്പോ മണിക്കുട്ടൻ മണി മാത്രമായിട്ടാ വന്നത്.
അത് ശരി.
ഞാനാണ് കുട്ടൻ കൂടെ കയറ്റി വിട്ടു കൊടുക്കും.
ഓ.
അങ്ങനെ മണിക്കുട്ടനായിപ്പോ എല്ലാ എല്ലായിടത്തും ഉണ്ടല്ലോ, ഭയങ്കര ഇതല്ലേ.
പിന്നെ മോഹൻലാലിന്റെ കൂടെ എത്ര സിനിമകളിൽ?
പിന്നല്ല, പിന്നെ അതുപോലെ അവരുടെ കൂട്ടുകാരൻ പയ്യൻ വേറെ പ്ര- കലാഭവൻ പ്രചോദ്.
പ്രചോദ്.
ഞാൻ ഇവിടെ വന്നിട്ട് ഞാൻ രക്ഷപ്പെടുത്തി വിട്ടു കൊടുക്കും.
ആണോ?
സത്യം പറഞ്ഞാൽ ഞാൻ ഇവിടെ ഇരിക്കുവാ, ഇങ്ങനെ കബഡിയൊക്കെ തടവി ഇരിക്കുവാ ഞാൻ.
ആ
ആ സമയത്ത് ഞാൻ നോക്കുമ്പോ പൂച്ച പോലെ ആ സൈഡിൽ വന്നിരിക്കുക. എന്നിട്ട് എന്നോട് പറയുവാ.
ആ.